ഒരുപാടുണ്ട് അന്തരിച്ച സംവിധായകൻ ബാലചന്ദ്രകുമാറിന് പറയാനുണ്ടായിരുന്ന രഹസ്യങ്ങൾ. ആ രഹസ്യങ്ങളൊക്കെ അദ്ദേഹം കോടതിയിൽ പറഞ്ഞു എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം പല രഹസ്യങ്ങളും അദ്ദേഹത്തിന് പറയാൻ ഉണ്ടായിരുന്നു. സിനിമ നടനെന്ന ലേബലിൽ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുമായി മുന്നോട്ട് നീങ്ങിയ, അല്ലെങ്കിൽ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുള്ള ദിലീപിനെ കുറിച്ച് ഒരുപാട് രഹസ്യങ്ങൾ അദ്ദേഹത്തിന് പറയാൻ ഉണ്ടായിരുന്നു. ദിലീപ് സ്വന്തമായി ഒരു ഗുണ്ടാ സംഘത്തെ എറണാകുളത്ത് നിയോഗിച്ചതും ആ ഗുണ്ടാ സംഘങ്ങളെ ഉപയോഗിച്ച് റിയൽ എസ്റ്റേറ്റ് അടക്കമുള്ള അധാർമിക പ്രവർത്തനങ്ങൾ നടത്തിയതും ഒക്കെ ബാലചന്ദ്രകുമാറിന് പറയാനുണ്ടായിരുന്നു. അതിൻ്റെ തെളിവുകളും അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു ഒരിക്കൽ എന്നോട്, നിങ്ങൾ വിചാരിക്കുന്ന ഒരാളെയല്ല ദിലീപ്, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരാളല്ല, ചിരിച്ചുകൊണ്ട് കഴുത്തറക്കുന്ന ഒരാളാണ് ദിലീപ്. അതാണ് ബാലചന്ദ്രകുമാർ ഒരിക്കൽ എന്നോട് പറഞ്ഞത്. ബാലചന്ദ്രകുമാറിന്റെ മരണം തന്നെ വലിയൊരു പ്രഹേളികയായി മാറിയിരിക്കുന്നു. കാരണം ഊർജസ്വലനായ ഒരു മനുഷ്യൻ, മറ്റ് പ്രമേഹം അടക്കമുള്ള ഒരു രോഗങ്ങളും ഇല്ലാത്ത ഒരു മനുഷ്യൻ, ആ മനുഷ്യന്റെ വൃക്കകളാണ് തകർന്നത്. വിഷം തീണ്ടിയാണ് വൃക്കകൾ തകർന്നതെന്ന് ഡോക്ടർമാർ ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നു. വിഷം തീണ്ടി വൃക്കകൾ തകർന്ന ഒരവസ്ഥയിലായിരുന്നു അദ്ദേഹം SUT ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്ക് എത്തിയത്. അന്ന് ദിലീപിന്റെ വൈതാളികനായ ഒരു എന്താ പറയുക ഒരുത്തൻ, അത് നിർമ്മാതാവെന്നാണ് പറയുന്നത്, എനിക്കറിയില്ല നീ ഏത് പടം നിർമ്മിച്ചെന്നറിയില്ല. അവൻ പറഞ്ഞു ദിലീപിനോട് ഞാൻ പറയാം പൈസ വാങ്ങിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് പട്ടികുള തള്ളേശൻ തുടർച്ചയായിട്ട് പറയുന്നു പൈസ ഞാൻ വാങ്ങിച്ചു തരാം, പൈസ ഞാൻ വാങ്ങിച്ചു തരാം. ഇത് ബാലചന്ദ്രകുമാറിന്റെ കുടുംബത്തെ സമ്മർദ്ദത്തിലാക്കാനുള്ള ദിലീപിന്റെ ക്രൂരമായ പദ്ധതിയാണ്. കാരണം രണ്ട് കിഡ്നിയും തകർന്നു കിടക്കുമ്പോൾ പൈസ ആവശ്യപ്പെടുമല്ലോ, ആർക്ക് നേരെയും കൈനീട്ടുമല്ലോ. അവസാനം പൈസയും വാങ്ങിച്ചിട്ട് ബാലചന്ദ്രകുമാർ പറയും ദിലീപ് നല്ലവനാണ്, ദിലീപ് വലിയ മനസ്സിലുടമയാണ് എന്നൊക്കെ പറയും. പൈസ വാങ്ങിച്ചു കഴിഞ്ഞാൽ പറയും. അതായിരുന്നു യവന്മാരെല്ലാം ആലോചിച്ചിരുന്നത്. യവന്മാരെല്ലാം ഒരു വലിയ മാഫിയയുടെ കണ്ണികളാണെന്നേ. ബാലചന്ദ്രകുമാറിന്റെ മരണത്തോടെ അദ്ദേഹത്തെ അടുത്തറിഞ്ഞതിലൂടെ ഞാനിത് തിരിച്ചറിഞ്ഞു. വലിയ മാഫിയയുടെ കണ്ണികളാണ് യവന്മാർ ഒക്കെ.
ദിലീപിന് വേണ്ടി ഒന്ന് മൊഴിമാറ്റിയിരുന്നെങ്കിൽ ബാലചന്ദ്രകുമാറിന്റെ അക്കൗണ്ടിൽ വീഴുന്നത് ലക്ഷങ്ങളല്ല, കോടികളായിരുന്നു. പക്ഷേ ബാലചന്ദ്രകുമാർ ആ കോടികളെ കുറിച്ച് ചിന്തിച്ചില്ല. ദിലീപ് എന്ന ക്രിമിനലിനെ കുറിച്ച് മാത്രം ചിന്തിക്കുകയും അയാളുടെ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ജനങ്ങൾക്ക് മുമ്പിൽ തുറന്ന് വയ്ക്കുകയും ചെയ്തു, ജനങ്ങൾക്ക് വേണ്ടി തുറന്നു വിടുകയും ചെയ്തു. അതാണ് ബാലചന്ദ്രകുമാർ ചെയ്ത വലിയൊരു സാമൂഹ്യ സേവനം എന്ന് ഞാൻ കരുതുന്നു. ദിലീപിനെതിരെ യുദ്ധത്തിനിറങ്ങുമ്പോൾ ബാലചന്ദ്രകുമാറിന് ദിലീപിന്റെ ഗുണ്ടകളുടെ ഭീഷണി ഉണ്ടായിരുന്നു. ദിലീപ് ഫാൻസ് എന്ന് പറയുന്ന ഒരു ടീം അന്നുണ്ടായിരുന്നു, ഇന്നില്ല, അന്നുണ്ടായിരുന്നു. അവരുടെയൊക്കെ ഭീഷണി ഉണ്ടായിരുന്നു. ആ ഭീഷണികളൊക്കെ അതിജീവിച്ചുകൊണ്ട് തന്നെയാണ് ബാലചന്ദ്രകുമാർ മുന്നോട്ട് പോയത്. ഈ കേസിന്റെ വിധി പറയുന്നത് വരെ ജീവിച്ചിരിക്കണം എന്നുള്ളതായിരുന്നു അവസാനം അദ്ദേഹത്തിന്റെ ആഗ്രഹം. വൃക്കകൾ തകരാറിലായിട്ടും അദ്ദേഹം ആഗ്രഹിച്ചത് അത് മാത്രമാണ്. ഈ കേസിന്റെ വിധി പറയുന്നത് വരെ ജീവിച്ചിരിക്കണം. എന്തായാലും ഈ കേസിന്റെ അന്തിമ വിധി നടക്കുമ്പോൾ ബാലചന്ദ്രകുമാർ പോയത് വലിയൊരു നഷ്ടമാണ്. അയാൾ കാണണമായിരുന്നു വിധി എന്തെന്ന്, പോസിറ്റീവോ നെഗറ്റീവോ എന്താണ് വിധിയെന്ന്. ബാലചന്ദ്രകുമാർ പതുക്കി വെച്ച രഹസ്യങ്ങൾ ഒരുപാട് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ദിലീപിന്റെ വീട്ടിലെ മദ്യസൽക്കാരം, മദ്യപിച്ചാൽ ക്രൂരനായി മാറുന്ന ദിലീപ്, മദ്യപിച്ചാൽ ഏതറ്റം വരെയും പോകുന്ന ദിലീപ്, എതിരാളികളെ കൊട്ടേഷൻ കൊടുത്ത് കൊല്ലാൻ എപ്പോഴും താല്പര്യം കാണിച്ചിരുന്ന ദിലീപ്, അങ്ങനെ ഒരുപാട് ഒരുപാട് ദിലീപിന്റെ മുഖങ്ങൾ. അത് ബാലചന്ദ്രകുമാർ ഒരു പക്ഷേ കോടതിയിൽ പറഞ്ഞു കാണില്ല. പക്ഷേ Politics Kerala യുടെ ഓഫീസിലെത്തിയപ്പോൾ ഞങ്ങൾ നടത്തിയ സംഭാഷണങ്ങളിലൂടെ ബാലചന്ദ്രകുമാർ ഒരു കാര്യം പറഞ്ഞു: ചേട്ടാ, നിങ്ങളും സൂക്ഷിക്കണം, എനിക്ക് മുന്നും പിന്നും ഇല്ലാത്തത് കൊണ്ട് സൂക്ഷിക്കേണ്ട കാര്യമില്ല. ബാലചന്ദ്രകുമാറിനൊക്കെ മുന്നും പിന്നും ഉണ്ടായിരുന്നു. Politics Kerala യ്ക്ക് മുന്നിൽ നിൽക്കുന്നതും പ്രേക്ഷകരാണ്, പിന്നിൽ നിൽക്കുന്നതും പ്രേക്ഷകരാണ്. എൻ്റെ പ്രേക്ഷകർ എനിക്കുള്ളിടത്തോളം കാലം ഇതൊന്നും എനിക്ക് നേർക്കുള്ള ആക്രമണങ്ങളൊന്നും സംഭവിക്കില്ല. ബാലചന്ദ്രകുമാറിനെ സ്ത്രീ പീഡന കേസിൽ കൊടുക്കാൻ ശ്രമിച്ചു ദിലീപ്. അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായി. ആ സംഭവങ്ങളിലൂടെയൊക്കെ കരുത്താർജിക്കാൻ, ആ സംഭവങ്ങളിൽ നിന്നൊക്കെ കരുത്താർജിക്കാൻ പാവം ബാലചന്ദ്രകുമാർ ശ്രമിച്ചിരുന്നു.
അദ്ദേഹം, എനിക്ക് തോന്നുന്നു, അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ തകർത്തിയത് ഈ വ്യാജ സ്ത്രീ പീഡന പരാതിയാണ്. ഗാനരചയിതാവ് രമേശൻ നായരുടെ വീട്ടിൽ വെച്ച് 20 വർഷം മുമ്പ് ബാലചന്ദ്രകുമാർ ഒരു സ്ത്രീയെ പീഡിപ്പിച്ചെന്നും പറഞ്ഞൊരു സ്ത്രീയെ കൊണ്ടിറക്കി ദിലീപ് ടീം. ഇവിടുത്തെ ഒരു ഓൺലൈൻ ചാനലായിരുന്നു അത് നടത്തിയിരുന്നത്, അത് ചെയ്തിരുന്നത്. അന്ന് ബാലചന്ദ്രകുമാർ പറഞ്ഞു, ചേട്ടാ യവന്മാർ ആയുസറാതെ ചാകും. അതിലൊരു ഓൺലൈൻ ചാനലിൻ്റെ മുതലാളി ചത്തത് ആയുസറാതെ തന്നെയാണ്. ജസ്റ്റിൻ എന്ന് പറയുന്ന ഒരു ഓൺലൈൻ ചാനൽ മുതലാളി. ഇവനൊക്കെ എങ്ങനെ ഇതിലേക്ക് വന്ന് പെട്ടു എന്നുള്ളത് എനിക്ക് വലിയൊരു ദുഃഖമാണ്. കാരണം ജസ്റ്റിൻ നല്ലവനായിരുന്നു, ജസ്റ്റിന് ഹൃദയമുണ്ടായിരുന്നു, ജസ്റ്റിന് അഭിപ്രായമുണ്ടായിരുന്നു. ഞാനും അവൻ്റെ ഓൺലൈൻ ചാനൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അവൻ എറണാകുളത്ത് വെച്ചാണ് ഹാർട്ട് അറ്റാക്ക് മുഖേന മരണമടഞ്ഞത്. അതും ദുരൂഹതയായി അവശേഷിക്കുന്നു അവൻ്റെ മരണം. കാരണം അവൻ അത്രയേറെ കുറ്റബോധം തോന്നിയിട്ടുണ്ടാകും ബാലചന്ദ്രകുമാറിനെതിരെ ഈ സ്ത്രീയെ കൊണ്ടുവന്ന് തെണ്ടിത്തരം സംസാരിച്ചത്. മറ്റൊന്ന്, അവൻ മരിച്ചപ്പോൾ ആ ഓഫീസ്, ഈ അവൻ്റെ ചാനലിൻ്റെ ഓഫീസ് പിടിച്ചെടുക്കാൻ വേണ്ടി നടന്ന ചില പോരാട്ടങ്ങൾ, അതൊക്കെ ഒരുപാട് ദുരൂഹതയാണ്. ദിലീപിൽ നിന്ന് പൈസ വാങ്ങിച്ചു കാണും ഈ ഓൺലൈൻ ചാനലുടമ. പക്ഷേ കയ്യിൽ നിന്ന് പോയി കാര്യങ്ങൾ, കയ്യിൽ നിന്ന് കാര്യങ്ങൾ പോകുമ്പോൾ പിന്നെ അങ്ങോട്ട് നിലനിൽക്കാനുള്ള ഓട്ടമാണ്. എനിക്ക് തോന്നുന്നു ദിലീപിനെതിരായ പോരാട്ടത്തിൽ ദിലീപിന് വേണമെങ്കിൽ സന്തോഷിക്കാം. ബാലചന്ദ്രകുമാർ ഏറ്റവും കൂടുതൽ വിഷമിച്ചത് തന്നെക്കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങളിൽ അപഖ്യാതി പറഞ്ഞതിനാണ്. ബാലചന്ദ്രകുമാർ ഒരിക്കലും ഒരു സ്ത്രീചിതൻ ആയിരുന്നില്ല. സ്വന്തം ഭാര്യയുടെ അഴക് ചൂണ്ടിക്കാണിച്ച്, സ്വന്തം ഭാര്യയുടെ നീലച്ചിത്ര രംഗങ്ങൾ ചൂണ്ടിക്കാണിച്ച് പൈസ വാങ്ങിക്കുന്ന ഒരാളായിരുന്നില്ല. അവൻ അവൻ്റേതായ നിലപാടുണ്ടായിരുന്നു. ആ നിലപാടാണ് അവൻ്റെ വലിയൊരു വിജയം. ഇപ്പോൾ എല്ലാ മാധ്യമങ്ങളും കൊണ്ടാടുന്നതും ആ നിലപാടിനെ തന്നെ.